ഹായ് ഫ്രണ്ട്സ്, PSC വേൾഡിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ജീവശാസ്ത്രത്തിൽ നിന്നും 25 പ്രധാന ക്വസ്റ്റ്യൻ ആൻസറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്നും ക്ലാസ്സുകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. ക്ലാസ്സിലേക്ക് കിടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ രാസസന്ദേശവാഹകർ എന്നറിയപ്പെടുന്നത് എന്തിനാണ്? മനുഷ്യ ശരീരത്തിലെ രാസസന്ദേശവാഹകർ എന്നറിയപ്പെടുന്നത് ഹോർമോൺ. ശരീരത്തിലെ ന്യൂറോക്രൈൻ ഗ്രന്ഥി ഏതാണ്? ശരീരത്തിലെ ന്യൂറോക്രൈൻ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ഹൈപ്പോതലാമസ്. നായകഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? നായകഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് പീറ്റ്യൂട്ടറി ഗ്രന്ഥി. ഒന്നും കൂടി നമുക്ക് നോക്കാം. മനുഷ്യ ശരീരത്തിലെ രാസസന്ദേശവാഹകർ എന്നറിയപ്പെടുന്നത് ഹോർമോണിനെയാണ്. ശരീരത്തിലെ ന്യൂറോക്രൈൻ ഗ്രന്ഥിയാണ് ഹൈപ്പോതലാമസ്. നായകഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? പീറ്റ്യൂട്ടറി ഗ്രന്ഥി. അടുത്ത ക്വസ്റ്റ്യൻ, സെമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കുറയുന്നതിലൂടെ ശരീരത്തിന്റെ വളർച്ച മുരടിക്കുന്ന അവസ്ഥ അറിയപ്പെടുന്നത് എന്താണ്? സെമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കുറയുന്നതിലൂടെ ശരീരത്തിന്റെ വളർച്ച മുരടിക്കുന്ന അവസ്ഥയാണ് വാമനത്വം. സെമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടുകയും അസാധാരണമായി ശരീര വളർച്ച ഉണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥ അറിയപ്പെടുന്നത് ഭീമാകാരത്വം. എന്താണ് ഭീമാകാരത്വം? സെമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടുകയും അസാധാരണമായി ശരീര വളർച്ച ഉണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വളർച്ചാ ഘട്ടത്തിന് ശേഷം സെമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലം മുഖം, താടിയെല്ല്, വിരലുകൾ എന്നിവിടങ്ങളിലെ അസ്ഥികൾ വളരുന്ന അവസ്ഥ ഏതാണ്? വളർച്ചാ ഘട്ടത്തിന് ശേഷം സെമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലം മുഖം, താടിയെല്ല്, വിരലുകൾ എന്നിവിടങ്ങളിലെ അസ്ഥികൾ വളരുന്ന അവസ്ഥയാണ് അക്രോമെഗാലി. വാമനത്വം എന്താണ്? സെമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കുറയുന്നതിലൂടെ ശരീരത്തിന്റെ വളർച്ച മുരടിക്കുന്ന അവസ്ഥയാണ്. സെമാറ്റോട്രോപ്പിന്റെ ഉൽപാദനം കൂടുകയും അസാധാരണമായ ശരീര വളർച്ച ഉണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഭീമകാരത്വം. വളർച്ചാ ഘട്ടത്തിനു ശേഷം സെമാറ്റോട്രോപ്പിന്റെ അമിത ഉൽപാദനം മൂലം മുഖം, താടിയെല്ല്, വിരലുകൾ എന്നിവിടങ്ങളിലെ അസ്ഥികൾ വളരുന്ന അവസ്ഥയാണ് അക്രോമെഗാലി. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? പൈനൽ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് പൈനൽ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ ഗ്രന്ഥി ഏതാണ്? പൈനിയൽ ഗ്രന്ഥിയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ ഗ്രന്ഥി ഏതാണ്? പൈനിയൽ ഗ്രന്ഥിയാണ്. ഉറങ്ങാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഉറങ്ങാൻ സഹായിക്കുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. മനുഷ്യ ശരീരത്തിലെ ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി പൈനൽ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ ഗ്രന്ഥി പൈനൽ ഗ്രന്ഥി. ഉറങ്ങാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? മെലാട്ടോണിൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, പകൽ സമയത്ത് അപേക്ഷിച്ച് രാത്രികാലങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. പകൽ സമയത്ത് അപേക്ഷിച്ച് രാത്രികാലങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? മെലാട്ടോണിൻ. ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏതാണ്? ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി. ആദംസ് ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്?
ആദംസ് ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി. ഒന്നും കൂടി നമുക്ക് നോക്കാം. പകൽ സമയത്തെ അപേക്ഷിച്ച് രാത്രികാലങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ മെലാട്ടോണിൻ. ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ഏതാണ്? തൈറോയ്ഡ് ഗ്രന്ഥി. ആദംസ് ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി. അടുത്ത ക്വസ്റ്റ്യൻ, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ആകൃതി. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ആകൃതി ചിത്രശലഭം. തൈറോക്സിന്റെ ഉൽപാദനത്തിന് ആവശ്യമായ മൂലകം ഏതാണ്? തൈറോക്സിന്റെ ഉൽപാദനത്തിന് ആവശ്യമായ മൂലകമാണ് അയഡിൻ. കുട്ടികളിലെ ശരീര വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? കുട്ടികളിലെ ശരീര വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോണാണ് തൈറോക്സിൻ. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ആകൃതി ചിത്രശലഭത്തിന്റെ ആകൃതിയാണ്. തൈറോക്സിന്റെ ഉൽപാദനത്തിന് ആവശ്യമായ മൂലകം അയഡിൻ ആണ്. കുട്ടികളിലെ ശരീര വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ തൈറോക്സിൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഉപചായ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്ന ഹോർമോൺ ഏതാണ്? ഉപചായ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്ന ഹോർമോൺ തൈറോക്സിൻ. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോതൈറോയിഡിസം. തൈറോക്സിന്റെ ഉൽപാദനം കൂടുന്ന അവസ്ഥ ഹൈപ്പർ തൈറോയിഡിസം. ഒന്നുകൂടി നമുക്ക് നോക്കാം. ഉപചായ പ്രവർത്തനങ്ങളുടെ നിരക്ക് ഉയർത്തുന്ന ഹോർമോണാണ് തൈറോക്സിൻ. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്ന അവസ്ഥ അറിയപ്പെടുന്നത് ഹൈപ്പോതൈറോയിഡിസം. തൈറോക്സിന്റെ ഉൽപാദനം കൂടുന്ന അവസ്ഥ ഹൈപ്പർ തൈറോയിഡിസം. അടുത്ത ക്വസ്റ്റ്യൻ, തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കുന്ന രോഗം ഏതാണ്? തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കുന്ന രോഗമാണ് ക്രെട്ടനിസം. അടുത്ത ക്വസ്റ്റ്യൻ, തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം. തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് മിക്സെഡിമ. അടുത്ത ക്വസ്റ്റ്യൻ, രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്ന ഹോർമോണാണ് പാരാതെർമോൺ. എന്താണ് ക്രെട്ടനിസം? തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം കുട്ടികളിൽ വളർച്ച മുരടിക്കുന്ന രോഗം ക്രെട്ടനിസം. മിക്സഡിമ എന്നാൽ തൈറോക്സിന്റെ ഉൽപാദനം കുറയുന്നത് മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ്. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്ന ഹോർമോണാണ് പാരാതെർമോൺ. അടുത്ത ക്വസ്റ്റ്യൻ, അസ്ഥികളിൽ കാൽസ്യം സംഭരിക്കുന്നത് തടയുന്ന ഹോർമോൺ ഏതാണ്? അസ്ഥികളിൽ കാൽസ്യം സംഭരിക്കുന്നത് തടയുന്ന ഹോർമോണാണ് പാരാതെർമോൺ. പാരാതെർമോണിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? പാരാതെർമോണിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ടെറ്റനി. യുവത്വ ഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? യുവത്വ ഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഗ്രന്ഥി തൈമസ് ഗ്രന്ഥിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ശൈശവ കാലഘട്ടത്തിൽ വളരെ സജീവമായി പ്രവർത്തിക്കുകയും പ്രായപൂർത്തിയാകുമ്പോൾ ചുരുങ്ങി ചെറുതാവുകയും ചെയ്യുന്ന ഗ്രന്ഥി ഏതാണ്? ശൈശവ കാലഘട്ടത്തിൽ വളരെ സജീവമായി പ്രവർത്തിക്കുകയും പ്രായപൂർത്തിയാകുമ്പോൾ ചുരുങ്ങി ചെറുതാവുകയും ചെയ്യുന്ന ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി. അസ്ഥികളിൽ കാൽസ്യം സംഭരിക്കുന്നത് തടയുന്ന ഹോർമോണാണ് പാരാതെർമോൺ. പാരാതെർമോണിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമേതാണ്? ടെറ്റനി. യുവത്വ ഗ്രന്ഥി എന്നറിയപ്പെടുന്ന ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി. ശൈശവ കാലഘട്ടത്തിൽ വളരെ സജീവമായി പ്രവർത്തിക്കുകയും പ്രായപൂർത്തിയാകുമ്പോൾ ചുരുങ്ങി ചെറുതാവുകയും ചെയ്യുന്ന ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. Thank you friends.